Hi friends, welcome back to my channel. നമുക്കിന്നൊരു കോഴിമുട്ടക്കറിയുടെ റെസിപ്പി നോക്കിയാൽ നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണ്. ചോറിൻ്റെ ഒപ്പം ചപ്പാത്തിയുടെ ഒപ്പം അപ്പത്തിൻ്റെ ഒപ്പം വേണ്ട പുട്ടിൻ്റെ ഒപ്പം വരെ നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള ഒരു കറിയാണ്. കുറച്ചൊക്കെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ ആഡ് ചെയ്ത് നല്ല സൂപ്പർ ടേസ്റ്റാക്കാൻ പറ്റിയൊരു കറിയാണ്. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്തോളൂ. അപ്പം നമുക്ക് തുടങ്ങിയാലോ. അപ്പം ഞാനിവിടെ കോഴിമുട്ട കോഴിമുട്ട നമ്മുടെ വീട്ടിലെ അംഗങ്ങളിലനുസരിച്ച് എത്ര വേണമെങ്കിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സവാള സവാള നല്ല ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ, നൈസായിട്ട് കട്ട് ചെയ്യണം. ഇപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയിലാട്ടോ, ഓയിലിൽ ചെയ്താലും കുഴപ്പമില്ല, ടേസ്റ്റ് തന്നെയാണ്. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണയിലേക്ക് തീ ചൂടായി വരുമ്പോൾ തീ സിമ്മാക്കിയിട്ട് അതിലൊരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ കോഴിമുട്ട ജസ്റ്റ് ഒന്ന്, ഞാനൊന്ന് വരഞ്ഞ കോഴിമുട്ടയായിട്ട്, അപ്പം എങ്ങനെയായാലും കുഴപ്പമില്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് ആ വെള്ള നിറമൊന്നും മുരിയണ പോലെ ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് അതേ വെളിച്ചെണ്ണയിൽ തന്നെ ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, പൊടിച്ചതുണ്ടെങ്കിൽ നമ്മൾ മസാല ഇടുമ്പോൾ ആഡ് ചെയ്താൽ മതി, പൊടിച്ചത് ഇല്ലെങ്കിൽ ഇപ്പോൾ ആഡ് ചെയ്ത് പെരിഞ്ജീരകം മുഴുവനോടായിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. പിന്നെ സവാള സവാള കുറച്ചധികം എടുക്കണം, അപ്പോൾ ഒരു ഗ്രേവിയും കിട്ടും, തിക്കായിട്ടുള്ള ഒരു ഗ്രേവിയും കിട്ടും. പിന്നെ സവാള നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ഒരു ഇത്തിരി മധുരരസം വരും, അപ്പോൾ അതാണ് ഈ കറിയുടെ ഒരു ടേസ്റ്റ്. പിന്നെ ആ സവാളയ്ക്ക് ഒരു ടീസ്പൂൺ കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. സവാ സവാള നന്നായി കൊത്തി അരിയണം കേട്ടോ അങ്ങനെ. പിന്നെ അതിലേക്ക് ഒരു കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ഇതൊക്കെ കുറച്ച് ഇങ്ങനെ കേട്ടോ, അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി ഒന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം വേണം നമ്മുടെ പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ. സവാളയൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് മൊരിഞ്ഞൊക്കെ വരട്ടെ. സവാളയൊക്കെ ഒന്ന് നന്നായി മൊരിഞ്ഞ് വരിക, എന്നിട്ട് മസാല ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആദ്യം നമ്മൾ പൊടി ആഡ് ചെയ്യുന്നതിന് മുമ്പ് ഇപ്പം തക്കാളിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. സ്വതവേ നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് വാ വാടി വരുമ്പോഴല്ലേ, ഇപ്പം അതല്ല, നമ്മൾ നമ്മൾ ഇതിൽ മല്ലിപ്പൊടി ആഡ് ചെയ്യാണ്ട കേട്ടോ വെക്കണത്. അപ്പോൾ തക്കാളി ആദ്യം ആഡ് ചെയ്യുക. ഒരു തക്കാളി എടുത്താൽ മതി കേട്ടോ. ആ മധുരരസം നിൽക്കണം, അതുകൊണ്ട് പുളിയില്ല മുന്നിട്ട് നിൽക്കണം. അതുകൊണ്ട് ഒരു തക്കാളി എടുത്താൽ മതി, ഒന്നീ കൂടണ്ട കേട്ടോ. അതൊന്നിട്ട് കൊടുത്ത് നന്നായി തക്കാളി വെന്തതിന് ശേഷം ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്ത്. മല്ലിപ്പൊടി ഇടാത്ത കാരണമാണ് ഞാൻ ആദ്യം തക്കാളി ഇട്ട് കൊടുത്തത്. മല്ലിപ്പൊടി ഇടുകയെന്ന് വെച്ചാൽ പിന്നെ കുറേ നേരം എടുക്കുമല്ലോ അത് വാടിക്കിട്ടാൻ. അപ്പോൾ ഇതിൽ മല്ലിപ്പൊടി നമ്മൾ ആഡ് ചെയ്യണില്ല. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം മസാലപ്പൊടിയൊക്കെ ഇട്ടെടുത്ത് നന്നായി സിമ്മിലിട്ട് മൊരിയിച്ചെടുക്കുക കേട്ടോ.
അതൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്ന് കഴിയുമ്പോൾ തിളപ്പിച്ച വെള്ളം വേണം ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ. പച്ചവെള്ളം ആഡ് ചെയ്യരുത്. തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കൊടുത്ത് ആ ഗ്രേവി ഒന്ന് കട്ടിയാവണ വരെ. ഇപ്പോൾ നമ്മളിപ്പോൾ ഏത് കറി വെക്കാലും ആ ഒരു ഗ്രേവി ഈ സമയത്ത് ഇത്തിരി കട്ടി ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലെടുത്തോ. ചൂടാറി വരുമ്പോൾ ഇത്തിരി ഒന്ന് തിക്കാവും. അതിന് ശേഷം നമ്മൾ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ച കോഴിമുട്ടയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് തിളപ്പിക്കുക കേട്ടോ. വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റില്ല. ആ സവാള ഒന്ന് നുറുക്കേണ്ട ഒരു നേരമുള്ളൂ. കുറച്ചധികം സവാള വേണം, അപ്പോഴാണ് ഒരു മധുരരസം. അപ്പോൾ ഉപ്പോ പുളിയോ വല്ലതും കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്തു. ഇപ്പോൾ ഇത്തിരി ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടി മധുരം ഞാനൊന്ന് ആഡ് ചെയ്യുന്നുണ്ട്, പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കോഴിമുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ മക്കൾക്കൊക്കെ കൊടുക്കാൻ ചെരുവൊക്കെ ഇത്തിരി കുറച്ചിട്ടിട്ട് ഒന്ന് നോക്കുക, മസാലപ്പൊടി ഇടുക, അതൊക്കെ അതൊക്കെയാണ് ഈ കറിയുടെ ഒരു ടേസ്റ്റ്. നമ്മുടെ സൂപ്പർ ടേസ്റ്റായിട്ടുള്ള കോഴിമുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you friends for watching.